ഞാൻ സത്യമായിട്ടാ നോക്കുന്നത്. താഴെ മൊത്തം അതേ.
ഇവിടെ മറ്റേ.
ചേട്ടൻ മിനിഞ്ഞാന്ന് ഇവിടെ കിടപ്പുണ്ടായിരുന്നെന്ന് പറഞ്ഞു.
ഏ?
ചേട്ടൻ മിനിഞ്ഞാന്ന് ഇറങ്ങിയപ്പോ ഇവിടെ കിടപ്പുണ്ടായിരുന്നെന്ന് പറഞ്ഞു.
ആണ്ട കിടക്കുന്നു.
അങ്ങോട്ടും ഇങ്ങോട്ടും സ്ഥലമില്ല അപ്പൊ.
എന്നാ സൗണ്ടാ പടച്ചോനെ.
പടച്ചോനെ.
കേറുന്നുണ്ടത്? ആ.
നല്ല കിറുകിച്ചിരിക്കണല്ലോ.
തല പൊക്കി വരുന്നുണ്ടോ നോക്കി. ഇടയെ കൂടെ.
ഞാൻ മേളിൽ നിന്ന് കണ്ടാലോ?
ചെറുതൊന്നും അല്ല അല്ലേ?
കുഞ്ഞിതാ, നീളം തന്നെ ഉള്ളത്.
ഉണ്ടോ അത്? അയ്യോ, ഇതാണോ ചെറുത്?
ആ, അതെ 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 അതെ, ആണ്ടാ ആണ്ടെ.
എന്റെ ഭഗവാനെ.
ഇതാണോ ചെറുത്?
ദേ, ദേ, ദേ.
കേറിയോ?
ആ മോനെ.
അവിടെ തന്നെ നിന്നോ.
ഇതാണോ ചെറുത്?
പോകല, പോകല, അവിടെ നിന്നോ.
അമ്മച്ചി.
ചെറുതായിട്ട് കൈ കൊണ്ട് കൊടുത്ത് നടക്കല്ലേ.
അത് വയലന്റ് ആന്ന് തോന്നുന്നല്ലോ.
കാണാൻ പറ്റുന്നില്ല.
ഇക്കോ.
പേടിയുണ്ടായിട്ടല്ല, കാണാൻ പറ്റുന്നില്ല.
ആ, അത് മനസ്സിലായി.
കേറിയോ കുഞ്ഞെ?
എന്നാണ് ഇത് കേറാത്ത ഞാൻ മോനെ?
അങ്ങനെ ചെറുത് ഭയങ്കര പാടാ.
എന്റെ പൊന്നിതാണ് ചെറുത്.
എന്നാ ഞങ്ങളുടെ അവിടെ പിടിച്ച് നീ കണ്ടാ ഓടുമല്ലോ.
ആ, ഈ താഴെ പെരുമ്പാമ്പിനെ പിടിച്ചു കയറി.
കുഞ്ഞെ, ഇങ്ങ് മാറ് സുജമ്മ.
എന്റെ അമ്മ.
കേറി.
ഇത് സിമ്പിൾ കേസല്ലേ ഉള്ളൂ. ഇനി പേടിയില്ല.
മാറില്ല, ഇറങ്ങും ഇറങ്ങും.
ഉറപ്പാണോ?
ഇതേ പിടിക്കുന്ന ഇടണമെന്നില്ല.
ഞാൻ ഇടും പോടാ. ആ, എല്ലാവർക്കും തരാം.
കയ്യെ തട്ടിയാ തല വെക്കും. കൈ കൈ കൊണ്ട് വെച്ചിട്ട്.